ഞാനാണ് ഇതിനൊക്കെ പിന്നിലെന്ന് അറിഞ്ഞത് മുതല് നീ ചിന്തിക്കുന്നത് എന്തായിരിക്കും? ഞാൻ ഇതൊക്കെ ചെയ്തത് എന്തിനാണെന്നല്ലേ? അതിനു മാത്രം എന്ത് ശത്രുതയാണ് എനിക്ക് നിന്നോടുള്ളതെന്നല്ലേ? നീ മറന്നോ അവളെ? എന്റെ നിന്റെ കൂട്ടുകാരിയെ മേഘയെ മറക്കാൻ കഴിയൂ അല്ലേ? അവള് എനിക്ക് ആരായിരുന്നു എന്നറിയൂ? അവക്ക് വേണ്ടി പലപ്പോഴും ഞാൻ മറ്റുള്ളവരുമായി വഴക്കിടുമ്പോഴും അന്ന് സ്കൂളിൽ അവളെ ക്ലാസ്സിന് പുറത്തു നിർത്തിയ സാറിനെ രാത്രി തല്ലാൻ പ്ലാൻ ഇടുമ്പോഴൊക്കെ എന്നെ തടഞ്ഞുകൊണ്ട് നീ ചോദിച്ചില്ലേ, നിനക്ക് വട്ടാണോ കാർത്തിയെന്ന്? അവക്ക് വേണ്ടി നീ എന്തിനാ ഇങ്ങനെയൊക്കെ തല്ലുണ്ടാക്കുന്നേന്ന്? അതിന് അവൾ നിന്റെ ആരാ എന്നൊക്കെ? നീ അത് നിസ്സാരമായി ചോദിച്ചതാണെങ്കിലും എനിക്ക് നിസ്സാരമായിരുന്നില്ല. അവൾ എനിക്ക് എല്ലാമായിരുന്നടാ. പഠിക്കുന്ന കാലം തൊട്ട് എന്റെ മനസ്സിൽ കയറിയതാ അവള്. പക്ഷേ അവക്കിഷ്ടം നിന്നെയായിരുന്നു. ഒരിക്കൽ എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് നിന്നോട് ഞാൻ പറഞ്ഞപ്പോ അന്ന് നീ എന്നെ കളിയാക്കി, എനിക്ക് വട്ടാണെന്ന് പറഞ്ഞു. അവക്ക് വിവരവും വിദ്യാഭ്യാസമുള്ള നല്ല ചെക്കന്മാരെ കിട്ടും, നിന്നെപ്പോലെ മണ്ടനെ അവൾ പ്രേമിക്കൂ എന്ന് ചോദിച്ച് കളിയാക്കി. എനിക്കറിയാം നിനക്ക് തമാശയായിരുന്നെന്ന്. പക്ഷെ നിന്റെ വാക്കുകൾ എന്റെ ഇഷ്ടങ്ങളെയാണ് നോവിച്ചത്. നിനക്കറിയോ, അവക്ക് വേണ്ടി തല്ലുണ്ടാക്കിയ ഞാൻ തെമ്മാടിയും വഴക്കാളിയും തല്ലുകൊള്ളിയായി. അവക്ക് വേണ്ടി ഒരക്ഷരം പോലും ആരോടും പറയാത്ത നീ നല്ലവനും ക്ഷമയുള്ളവനും അച്ചടക്കമുള്ളവനുമായി. ഒരിക്കൽ ഞാൻ അവളോട് പറഞ്ഞതാ എന്റെ ഇഷ്ടം. അന്നവൾ പറഞ്ഞത് എന്താണെന്നറിയോ? നിന്റെ കൂടെ ജീവിച്ച കരയാനേ നേരം ഉണ്ടാവൂന്ന്, നീ തല്ലാനും കൊല്ലാനും മടിയില്ലാത്തവനാണെന്ന്. പിന്നെ ഒന്നുകൂടി പറഞ്ഞു, അവക്ക് ഹരിയാണ് ഇഷ്ടമെന്ന്. എനിക്ക് ചിരിക്കാനേ കഴിഞ്ഞുള്ളൂ എന്ന്, ഉള്ളു നിറഞ്ഞ വിഷമം വെച്ചോണ്ട്. പിന്നെ അവളുടെ പ്രണയം നിന്നോട് പറയുമ്പോ വെറും ഒരു കാവൽക്കാരൻ മാത്രമായി അവിടെ ഞാൻ മാറിയിരുന്നു. ആ നിമിഷങ്ങളിൽ ഞാൻ അനുഭവിച്ച വിഷമം, വേദന, എനിക്ക് അവളോടുള്ള ഇഷ്ടം നിങ്ങൾക്ക് രണ്ടുപേർക്ക് അറിയാമായിരുന്നിട്ടും നിങ്ങൾ എനിക്ക് മുന്നിൽ വെച്ച് തന്നെ പ്രണയിച്ചു. നീയും അവളും പൊട്ടിച്ചിരിച്ചതും തൊട്ടും തലോടി നിൽക്കുമ്പോ ആരെങ്കിലും വരുന്നുണ്ടെന്ന് നോക്കാൻ നിർത്തിയ വെറും ഒരു നോക്കുകുത്തിയാക്കിയില്ലേ എന്നെ? നിന്റെയും അവളുടെ പ്രണയത്തിന് കണ്ണു തട്ടാതിരിക്കാൻ കൂടെ കൂടെ നടക്കുന്ന വെറും നോക്കുകുത്തി. കാർത്തിയുടെ വാക്കുകൾ ഹരി കേട്ടത് അമ്പരപ്പോടെ ആയിരുന്നു. ഓരോ വാക്കിലും അവന്റെ കണ്ണിൽ നീർക്കുമിഞ്ഞു നിൽക്കുന്ന വൈകാരികത നേരിട്ട് കാണുകയായിരുന്നു ഹരി. അന്ന് എനിക്ക് ഒറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കരുത്, അവളെന്നല്ല ഒരു പെണ്ണും ഇനി നിന്റെ ജീവിതത്തിൽ ഉണ്ടാവരുതെന്ന്. അതിന് ഞാൻ ഒറ്റ വഴിയേ കണ്ടുള്ളൂ. നിന്റെ അളിയൻ ഈ കിടക്കുന്ന സെൽവൻ ചെയ്ത പെണ്ണ് കേസില് നീ അകത്തു പോയാ മതിയായിരുന്നു നിന്റെ പ്രണയം തകരാൻ. അത് നീ സ്നേഹിക്കുന്ന പെണ്ണിന്റെ അനിയത്തെ കൂടി ആകുമ്പോ കേസ് ഒന്ന് കൊഴുക്കുമെന്ന് ഞാൻ കരുതി. അതിനായിരുന്നു അവളുടെ അനിയത്തി തന്നെ.
പക്ഷേ ചെയ്തത് സെൽവനല്ല, ഈ ഞാനാ. അവളുടെ അനിയത്തിയെ നശിപ്പിച്ചതും ഈ സെൽവനിലൂടെ നിന്റെ തലയിൽ കെട്ടിവെച്ചതും ഞാനാ. ചെയ്ത കൂലിക്കുള്ള കൂലി സെൽവന്റെ അക്കൗണ്ടിൽ അന്ന് ഞാൻ ഇട്ടുകൊടുത്തതാ. കൂടെ ഒരു വാക്കും, നിന്റെ നാശം. അതിനുശേഷം നിന്റെ എല്ലാ സ്വത്തുക്കളും നിന്റെ പെങ്ങടെ പേരിൽ വരുമെന്നും അത് മതിയായിരുന്നു ഇവനെ. ഹരിയുടെ മുഖത്ത് ഞെട്ടലായിരുന്നു. ഇത്രയും നാളും സെൽവൻ ചെയ്ത ചതിയായിട്ടായിരുന്നു മനസ്സിൽ. പക്ഷേ അതിനു പിന്നിൽ കാർത്തികയുടെ കൈകളായിരുന്നെന്നറിഞ്ഞപ്പോ ഹരിയുടെ കണ്ണുകൾ ചുമന്നു. അവൻ ദേഷ്യത്തോടെ കാർത്തികയുടെ മുഖമടിച്ച് ഒന്ന് കൊടുത്തു. പക്ഷേ തെല്ലും ഭയമില്ലാതെ കാർത്തിക് പുഞ്ചിരിച്ചു. നീ പഠിക്കുന്ന ഓരടിയും നിന്റെ ജീവന്റെ വിലയുണ്ട് ഹരി. അതുകൊണ്ട് കൈയൊക്കെ കാണിക്കാൻ നിൽക്കാതെ കേൾക്കുന്ന ഞാൻ പറയുന്നത്. ഹരി ഉള്ള ദേഷ്യം അടക്കാൻ കഴിയാതെ കൈകുടഞ്ഞു. പിന്നെ കാർത്തികിന്റെ കോളർ ചുറ്റി പിടിച്ചു. അതോടെ തീർന്നില്ല നിന്റെ പക. പിന്നെ എന്തിനാണ് മായേ നീ? ഞാൻ പറഞ്ഞില്ലേ ഹരി, ഞാൻ ജീവനോടുള്ളപ്പോ ഒരു പെണ്ണും നിന്റെ കൂടെ വാഴില്ലെന്ന്. അന്ന് നീ മായയുമായി ഒളിച്ചോടാൻ പ്ലാനിട്ടപ്പോ എന്റെ കണക്ക് കൂട്ടൽ തെറ്റുമെന്ന് കരുതി. അപ്പോഴാണ് കാശിന്റെ കാര്യം പറഞ്ഞ് നീ വരുന്നത്. നിന്റെ കൈ കാശില്ലെന്ന് പറഞ്ഞപ്പോ അത് എന്നോട് അക്കൗണ്ട് ഇടാൻ പറഞ്ഞപ്പോ ഞാൻ കണക്ക് കൂട്ടി നിന്നെ അവിടെ പിടിച്ചു നിർത്താൻ എനിക്ക് സമയം കിട്ടുമെന്ന്. അന്ന് രാവിലെ നീ പോകുമ്പോ മനീഷിനോട് കാശിന്റെ കാര്യം ഏൽപ്പിച്ചതും അത് നിന്റെ അക്കൗണ്ടിലേക്ക് വരാതിരിക്കാൻ സെൽവനെ കൊണ്ട് മനീഷിനെ ഭീഷണിപ്പെടുത്തിച്ചതും ഞാനായിരുന്നു. സെൽവൻ ഭീഷണിപ്പെടുത്തിയത് മനീഷ് എന്നെ വിളിച്ചു പറഞ്ഞപ്പോ ചിലപ്പോ അതോടെ എല്ലാം പൊളിയുമെന്ന് അറിയാവുന്നത് കൊണ്ട് മനീഷിന്റെ ഫോണും കൂടെ എടുക്കാൻ സെൽവനെ ഞാൻ ചട്ടം കെട്ടിയിരുന്നു. പിന്നെ ഞാൻ വിളിച്ചത് ദേവനായിരുന്നു. നീ വരുന്ന കാര്യം ദേവൻ അറിയാവുന്നത് കൊണ്ട് നിന്റെ രക്ഷകനായിട്ടാണ് ഞാൻ ദേവനോട് സംസാരിച്ചതും. അപ്പുറത്ത് ഫോൺ റിങ് ചെയ്തത് കണ്ടപ്പോഴേ കാർത്തിക് ഒന്ന് ഉഷാറായി. അപ്പുറത്ത് നിന്നും ദേവന്റെ ശബ്ദം കേട്ടപ്പോ കാർത്തിക് മനസ്സിൽ ഒരു നുണ മെനഞ്ഞെടുക്കുകയായിരുന്നു. ദേവാ, ഞാൻ കാർത്തിക്കാണ്. ഹാ മനസ്സിലായി, നീ പറ കാർത്തി. ദേവൻ ആളെ മനസ്സിലായെന്ന് കണ്ടപ്പോ പിന്നധികം മുഖവരയില്ലാതെ കാര്യത്തിലേക്ക് കടന്നു കാർത്തിക്. ദേവാ, നിനക്കറിയാലോ ഹരി അങ്ങോട്ടേക്കാ വരുന്നത്. അവൻ അവളെയും കൊണ്ട് ഒറ്റയ്ക്കാ വരുന്നത്. അത് അപകടാണ്. അവളുടെ ചേട്ടൻ എന്തു ചെയ്യാൻ മടിയില്ലാത്തവനാണ്. അതുകൊണ്ട് അവൻ ഒറ്റയ്ക്ക് അങ്ങനെ വിടാൻ എനിക്ക് പറ്റില്ല ദേവാ. ഞാൻ വിളിച്ചത് നിന്റെ ഒരു ഹെൽപ്പിനാണ്. ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞ ഹരി സമ്മതിക്കില്ല. അവൻ എന്തെങ്കിലും സംഭവിക്കാൻ ഞാനും സമ്മതിക്കില്ല. അതുകൊണ്ട് നീ അവൻ താമസിക്കുന്ന അതേ ഹോട്ടലിൽ ഒരു റൂം സെറ്റാക്കണം. അവരുടെ വിവാഹം കഴിഞ്ഞ് ട്രെയിനിൽ കയറുന്നത് വരെ ഒരു പോറൽ പോലും ഏൽക്കരുത് ഹരിക്ക്. അതിപ്പോ എന്റെ ജീവൻ പോയാലും ശരി. കാർത്തിയുടെ വാക്കുകളിലെ ആത്മാർത്ഥത ദേവന്റെ മനസ്സിനെ പിടിച്ചു കുലുക്കാൻ പോന്നതായിരുന്നു. കൂട്ടുകാരന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായ അവന് വേണ്ടി ഒരു റൂം കൂടെ ഹരിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ഹോട്ടലിൽ ബുക്ക് ചെയ്യാൻ ദേവന് മറുത്തൊരു ചിന്തയുടെ ആവശ്യമില്ലായിരുന്നു.
അങ്ങനെ ഇവനെ കൊണ്ട് ഇവന്റെ പേരിൽ തന്നെ ഞാനവിടെ റൂമെടുത്തു, നീ പോലും അറിയാതെ. അതിനുശേഷം നിങ്ങൾക്ക് പിന്നിൽ ഞാനുണ്ടായിരുന്നു അവിടം വരെ. അവളെ റൂമിലേക്ക് നീ പുറത്തു പോകുന്നതും പിന്നെ തിരിച്ചു വരുന്നതും എല്ലാം ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ നിന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റവൻ ആരാടാ? ആ ചോദ്യം കേട്ട് കാർത്തിക് പുഞ്ചിരിച്ചു. പിന്നെ ഹരിയുടെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. രണ്ടാളുണ്ടായിരുന്നെന്ന് സുബിൻ പറഞ്ഞ അറിവല്ലേ നിനക്കുള്ളൂ. അങ്ങനെ അവൻ എത്ര കള്ളം പറഞ്ഞിട്ട് ഹരി നിന്നോട് എന്റെ മുന്നിൽ വെച്ച്. അല്ലെങ്കിലും ആരും തൊടാത്തൊരു പെണ്ണിനെ കാണാൻ എന്തിനാടാ രണ്ടാമതൊരാൾ കൂട്ട്? അതും പറഞ്ഞവൻ പൊട്ടിച്ചിരിച്ചു, ഇരയെ കണ്ട ചെന്നായുടെ നോട്ടത്തോടെ. നിന്റെ നാശം എന്റെ മാത്രം ആവശ്യമായിരുന്നു. പക്ഷെ നിന്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടാവില്ല എന്നത് എന്റെ മാത്രം വാശിയായിരുന്നു ഹരി. അതുകൊണ്ട് തന്നെ റൂം സെറ്റായ ശേഷം ദേവിനോട് ഹോട്ടലിലേക്ക് വരണ്ട എന്ന് പറഞ്ഞതും ഞാൻ തന്നെയാ. അതിനും എന്തെങ്കിലും കാരണം കണ്ടെത്താനും. അന്ന് നീ ഒരു വട്ടം തിരികെ വന്നു പോകുമ്പോ എനിക്കറിയായിരുന്നു അത് കാശിന് വേണ്ടിയുള്ള നെട്ടോട്ടാണെന്ന്. കാശ് കിട്ടാതെ മുന്നോട്ട് പോക്ക് അസാധ്യമായതുകൊണ്ട് നീ അത് സംഘടിപ്പിച്ചേ വരുമെന്നും എനിക്ക് ആ സമയം മതിയായിരുന്നു. പക്ഷെ നേരിട്ട് ചെന്നാ അവക്കെന്നെ തിരിച്ചറിയുമെന്നായിരുന്നു മുന്നിലെ വെല്ലുവിളി. ആ സമയത്താണ് സുബിനെ കോറിഡോറിൽ കണ്ടത്. ആ മുഖം കണ്ടപ്പോ വെറുതെ ഒരു തോന്നല്, രണ്ട് പെഗിൽ വീഴ്ത്താൻ കഴിയുന്നവനാണെന്ന്. അവനാണ് ആ നിലയിലെ ഇൻചാർജ് എന്ന് മനസ്സിലായപ്പോ അവനെ വരുതിയിലാക്കാൻ വേണ്ടി താഴേക്ക് വിളിച്ച് ഒരു ഗ്ലാസ് ജ്യൂസ് ആവശ്യപ്പെട്ടു. പ്രതീക്ഷിച്ചതുപോലെ കൊണ്ടുവന്നത് സുബിനായിരുന്നു. കൂടെ പ്രതീക്ഷിക്കാതെ മറ്റൊരു വഴി കൂടെ ചെകുത്താൻ എനിക്ക് മുന്നിൽ കാണിച്ചു തന്നു. അവൾ ഓർഡർ ചെയ്ത ജ്യൂസ് അത് നിന്റെ മുറിയിലേക്കുള്ളതാണെന്നറിഞ്ഞപ്പോ ഉള്ളിൽ ചിരിച്ചതാ ഞാൻ. അവനൊരു രണ്ട് പെഗ് കൊടുക്കുന്നതിനിടയിൽ മായയുടെ സഹോദരനാണെന്ന് ഞാൻ അവനെ തെറ്റിദ്ധരിപ്പിച്ചു. ഒളിച്ചോടി വന്ന അവളെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകണമെന്നും. പെഗിന്റെ പുറത്ത് അവനെ സഹായ വാഗ്ദാനം ചെയ്തപ്പോ തന്നെ പകുതി പണി കഴിഞ്ഞിരുന്നു. ആ സമയത്തായിരുന്നു അവനൊന്ന് ബാത്റൂമിൽ പോണമെന്ന് പറഞ്ഞത്. അതായിരുന്നു എനിക്ക് കിട്ടിയ അവസരവും. അവൻ ബാത്റൂമിൽ കയറിയ സമയം എന്റെ കയ്യിലുണ്ടായിരുന്ന ആ പൊടി ആ ജ്യൂസിൽ കലർത്തി സുബിൻ പോലും അറിയാതെ ഞാൻ. കൂടാതെ വാതിലടയ്ക്കാതിരിക്കാൻ എന്തെങ്കിലും കള്ളം പറയണമെന്ന് പറഞ്ഞപ്പോ അതും അവൻ സമ്മതിച്ചു. അതേ ഹരി, ഈ കൈ കിടന്ന അവൾ പിടഞ്ഞത്. എന്റെ നെഞ്ചിലെ ചൂട് പറ്റി കിടക്കുമ്പോ എന്റെ പ്രതികാരത്തിന്റെ അഗ്നിയായിരുന്നു അവളെ വിഴുങ്ങിയത്. ഹോ, നല്ല ഉരുപ്പടിയായിരുന്നു. കാർത്തി ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ട് ഹരിയെ നോക്കുമ്പോ ഹരി ദേഷ്യത്തോടെ കാർത്തിക്കിന്റെ നെഞ്ചിൽ ആഞ്ചവിട്ടി. ചവിട്ടിന്റെ ആഘാതത്തിൽ നിലത്തേക്ക് തെറിച്ചു വീണ കാർത്തിക് തലച്ചിന്നിയെ പോലെ ഒന്ന് കുടഞ്ഞു. എന്റെ പെണ്ണെ നീ, എന്നിട്ട് എന്നോട് തന്നെ നീ ചെയ്ത തന്തയില്ലായ്മയുടെ വീരസം പറയുന്നോടാ?
വീണിടത്ത് നിന്ന കാർത്തികിനെ പിടിച്ചുയർത്തി പിന്നിൽ നിന്നിരുന്ന സുദേവിന്റെ കാൽ കാർത്തികിന്റെ നെഞ്ചിൽ പതിച്ചു. എന്റെ പെങ്ങളെ നീ, നിന്നെപ്പോലുള്ളവർ ഇനി ജീവിച്ചിരിക്കേണ്ട. നിന്റെ ഒന്നും കയ്യിൽപ്പെട്ട് ഒരു പെണ്ണിന്റെയും മാനവും ജീവനും ഇനി നഷ്ടപ്പെടരുത്. സുദേവ് വീണ് കിടക്കുന്ന കാർത്തിക്കിന്റെ അരികിലേക്ക് ഓടിയെത്തുമ്പോഴാണ് തുറന്ന വാതിൽ കടന്ന് ഒരു ആംബുലൻസ് അകത്തേക്ക് വന്നത്. ഒരു നിമിഷം എല്ലാവരും അവിടേക്ക് നോക്കുമ്പോ കാർത്തിക് കിടന്ന കിടപ്പിൽ തന്നെ ഒന്ന് പുഞ്ചിരിച്ചു. ഇപ്പൊ നീയൊക്കെ അടിച്ച് അവസാനത്തെ അടിയാടാ. അതും പറഞ്ഞവൻ പൊട്ടിച്ചിരിക്കുമ്പോ ആംബുലൻസിന്റെ മുന്നിലെ ഡോർ തുറക്കുന്നത് സുബിനായിരുന്നു. അവനെ കണ്ടപ്പോ തന്നെ ഹരിക്ക് അപകടം മണത്തു. വർഷയെ കൊണ്ടുവന്നത് വെച്ച് സുദേവനെയും ഇവിടെ എത്തിക്കാനുള്ള കാർത്തികിന്റെ പ്ലാൻ വിജയിച്ചിരിക്കുന്നു. അതിന് കൂട്ട് സുബിൻ എന്ന ചെറ്റയും. ആ സമയം എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ടാണ് സുബിൻ ആംബുലൻസിന്റെ പുറകിലേക്ക് നടന്നു. തിരികെ വന്നത് വീൽ ചെയറിൽ വാസുദേവനെയും കൊണ്ടായിരുന്നു. എടാ നീയൊക്കെ ചേർന്ന്! ഹരി രോക്ഷത്തോടെ സുബിനരിലേക്ക് നടക്കാൻ തുടങ്ങുമ്പോ അവൻ ഒരു കത്തിയെടുത്ത് വാസുദേവന്റെ കഴുത്തിലേക്ക് ചേർത്ത് വെച്ചു. സാറ് വെറുതെ മസിലിന്റെ വലുപ്പം കാണിക്കാൻ ബുദ്ധിയില്ലായ്മ കാണിക്കരുത്. ഞാനീ ചേർത്ത് പിടിക്കുന്നതേ നഖം വെട്ടിയല്ല, പോത്തിനെ ഒറ്റ വെട്ടിന് പീസാക്കുന്ന സാധനാണ്. എന്നെ കൊണ്ട് ആ പണി ചെയ്യിപ്പിക്കരുത്. അതുകൊണ്ട് കാർത്തിക് സാറിനെ ഇങ്ങോട്ട് വിട്ട് സാറൊരു പത്തടി അങ്ങോട്ട് മാറി നിൽക്ക്. ആ കത്തിയൊന്നമർത്തിയ വാസുദേവൻ പിടഞ്ഞു വീഴുമെന്ന് തോന്നിയപ്പോ ഹരി പെട്ടെന്ന് നിശ്ചലനായി. ഒന്നനങ്ങാൻ പോലും കഴിയാതെ നിൽക്കുന്ന അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കാർത്തിക് മല എഴുന്നേറ്റ് ആംബുലൻസിന്റെ അരികിലേക്ക് നടന്നു. പിന്നെ വാസുദേവന്റെ കഴുത്തിൽ വെച്ചിരിക്കുന്ന കത്തി വാങ്ങി മൂർച്ചയൊന്ന് നോക്കി. എന്റെ ലിസ്റ്റിൽ നിങ്ങളില്ലായിരുന്നു വാസുവേട്ടാ. പക്ഷെ എന്ത് ചെയ്യാൻ, പാപങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ അടയാളപ്പെടുത്താൻ നിങ്ങൾ സ്വയം കയറി വന്നതല്ലേ. സാരല്ല, ആയുസിന്റെ വലിപ്പം അത്ര ഉള്ളെന്ന് കരുതി സമാധാനിക്ക്. വാസുവേന്റെ തല ഒന്ന് തടവിക്കൊണ്ട് കാർത്തിക് ഹരിയുടെ നേരെ തിരിഞ്ഞു. ഹാ, ഇനി ബാക്കി കഥ കൂടി അറിഞ്ഞാലല്ലേ ഈ അവസാന യാത്രയ്ക്ക് ഒരു ഹരം ഉണ്ടാവൂ ഹരി. അതുകൂടെ കേട്ടിട്ട് പോവാൻ നിങ്ങക്ക്. അതും പറഞ്ഞ് കാർത്തിക് പൊട്ടിച്ചിരിച്ചു. അന്ന് അവളെന്റെ കൈ കിടന്ന് പിടയുമ്പോ നീ തിരികെ വരാതിരിക്കാൻ ഞാൻ പുറത്ത് കുറച്ചു പേരെ ഏർപ്പാടാക്കിയിരുന്നു. സെൽവന്റെ പിള്ളേരെ. അവരാണ് നിന്നെ അന്ന് പൊക്കിയതും ഇതേ ഗോഡൌണിൽ ആർക്കും കണ്ടെത്താൻ കഴിയാതെ അണ്ടർഗ്രൗണ്ടിൽ പാർപ്പിച്ചതും. നിന്നെ തീർക്കാനായിരുന്നു അന്ന് സെൽവന്റെ പ്ലാൻ. പക്ഷേ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ കൊല്ലാൻ എന്റെ മനസ്സനുവദിച്ചില്ല. അങ്ങനെ നീ മരിക്കാൻ പാടില്ലല്ലോ. സ്നേഹിച്ച പെണ്ണ് നഷ്ടപ്പെടുമ്പോഴുള്ള വേദന നീയും അറിയണ്ടേ? ബോധം നഷ്ടപ്പെട്ടവൾക്ക് പീഡിപ്പിച്ച ആളുടെ മുഖം വ്യക്തമല്ലാത്തത് കൊണ്ടും അതിനുശേഷം നിന്റെ മിസ്സിങ്ങും പോലീസ് നിന്നിൽ സംശയം തോന്നി. അല്ല അല്ലല്ല, അവർ ഉറപ്പിച്ചു. അത് മാറ്റി പറയാൻ കഴിയുന്ന ഒരേ ഒരാൾ ഇവനായിരുന്നു, ഈ സുബിൻ. അവനെ കൂടെ വിലയ്ക്ക് വാങ്ങിയപ്പോ ഞാൻ വിജയിച്ചതായിരുന്നു. പക്ഷെ ഈ കിളവൻ എല്ലാം നശിപ്പിച്ചു. ചത്തവൾ പുനർജനിച്ചെന്നും പറഞ്ഞ് ഈ കേസ് തോണ്ടാനിറങ്ങി തിരിച്ചപ്പോ ഞാൻ കരുതി പകുതിക്ക് വെച്ച് നിർത്തുന്നു. അതിനായിരുന്നു പാലക്കാട് ഇവര് വന്ന് തിരികെ പോരുമ്പോ ഒന്ന് വട്ടം കയറി പേടിപ്പിച്ചത്.
ജീവനുള്ള കൊതി കൊണ്ട് പിന്മാറുമെന്ന് കരുതി. പക്ഷെ അവിടെയും എനിക്ക് തെറ്റി. നിന്നെ പുറത്തിറക്കാൻ ഇയാൾ എന്നെ തന്നെ വിളിച്ചു. പിന്നെ ഓരോ നിമിഷവും ഞാൻ ചിന്തിച്ചത് ഇത് ആരുടെ തലയിൽ കെട്ടിവെക്കുമെന്നായിരുന്നു. അന്ന് നിന്റെ മറ്റവള് ഇയാളോട് ജ്യൂസ് കുടിച്ചതിന് ശേഷം സംഭവിച്ചതും അത് കൊണ്ടുവന്നത് സുബിനാണെന്നും പറഞ്ഞപ്പോ അപ്പത്തന്നെ എനിക്ക് അപകടം മണത്തിരുന്നു. ഇവനെ പൊക്കാമെന്ന് പറഞ്ഞ് അന്ന് നിങ്ങൾക്കൊപ്പം നടന്ന് നിങ്ങൾ കാണാതെ ഞാനിവനെ വിളിച്ചു. നമ്മളിവനെ തേടി വരുന്നതും പിടിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും അടിക്കുന്നതുമെല്ലാം ഞാൻ പ്ലാൻ ചെയ്തതുപോലെയാണ് പിന്നീട് നടന്നത്.